ഇത് ആ യൂട്യൂബിലുള്ള അച്ചായൻ എന്നുള്ളൊരു ആളില്ലേ, ആളുടെ വണ്ടിയാണ് കേട്ടോ. ആ അച്ചായൻ ഗോൾഡിന്റെ ഓണർ നമ്മൾ കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നില്ലേ, ആളുടെ വണ്ടിയാണ്. എന്താ വണ്ടി! ഞാനേ നെന്മാറയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ബൈക്ക് യാത്രന്റെ ഇടയിൽ ഇത് അപ്രതീക്ഷിതമായി കണ്ട കാഴ്ചയാണ് കേട്ടോ. എന്റെ പൊന്നോ, എന്താ വണ്ടി! വണ്ടിയിലെ നമ്മുടെ അച്ചായന്റെ വണ്ടി, നമ്മുടെ അച്ചായൻ ഗോൾഡിന്റെ ഓണറിന്റെ വണ്ടിയാണ് കേട്ടോ. ബെൻസ് ഉണ്ട്, ജാഗ്വർ ഉണ്ട്, ജി ടി ഉണ്ട്, പോർഷെ ഉണ്ട്. ജാഗ്വറൊക്കെ എന്താ സെറ്റപ്പ്! ഓരോ ദിവസമേ ഓരോ വണ്ടിയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്. എപ്പോഴെങ്കിലും ഒരെണ്ണം വാങ്ങാം. നമ്മുടെ പ്രശസ്ത ഗോൾഡ് ബിസിനസ്സറും അതുപോലെ യൂട്യൂബറുമായ.